ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപന അധ്യക്ഷർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. ഡി പി ആർ സി ഹാളിൽ നടന്ന ജില്ലാതല ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
എന്തായിരുന്നാലും നമ്മൾ മാലിന്യമുക്തം എന്ന ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഇത് എടുക്കുന്നതിനുള്ള ഒരു സംവിധാനം നമ്മൾ ഹരിതകർമ്മസേനയെ ഉപയോഗപ്പെടുത്തി ഏഹ് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മൾ എം സി എഫിലേക്ക് എത്തിച്ച്, ഇവിടുന്ന് അത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഏഹ്, ആരുമായിട്ടാണ് ഒരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടായിരിക്കാം? ഏത് സ്ഥാപനം സ്ഥാപനവുമായി നിങ്ങൾ എഗ്രിമെന്റ് വെച്ച് അവിടെ കളക്ട് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ആ, മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ വലിയ ജില്ലയാണ്. എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ മിനി എം സി എഫുകൾ എല്ലാവരും പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും ഉണ്ടാക്കി വളരെ ചെറുതായി പോയി. ഒരു കോഴിക്കോടിന്റെ ഒക്കെ അത്ര വലിപ്പമുള്ള മിനി എം സി എഫ് ആയി പോയി. ആ മിനി എം സി എഫ് കുറച്ച് വലുതാക്കിയിട്ടൊക്കെ ആ, നിൽക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. അപ്പൊ ഞാൻ നമ്മുടെ ജില്ലയിൽ എത്രയോ ആക്രി ബിസിനസ് അല്ലെ ഉണ്ടല്ലോ, അതിനൊരു പ്രതിഷേധം ഉണ്ടാവില്ല. അതിപ്പോ ഏത് ജനങ്ങൾ താമസിക്കുന്നിടത്തായിരുന്നാലും അവിടെ എത്രയോ കൂട്ടിക്കിടക്കുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ പുലാമന്തോളിൽ ഇങ്ങനെ വരുമ്പോ അവിടെ മൂർക്കനാട് പ്രസിഡന്റ് ഉണ്ടോ എനിക്കറിയില്ല. പ്രസിഡന്റ് മൂർക്കനാട് ഇങ്ങനെ തിരിയുമ്പോ കൊളത്തൂര് കഴിഞ്ഞാൽ വലിയ ഇതേപോലത്തെ ഒരു ആക്രി അവിടെ റോഡ് മുഴുവൻ അവര് അവരുടെ ഗോഡൗൺ കഴിഞ്ഞ് പുറത്തൊക്കെ തള്ളി മഴ കൊണ്ട് ന- നിന്നാൽ പോലും തൊട്ടടുത്ത് വീട്ടുകാരുണ്ടെങ്കിലും അവിടെ എന്തുണ്ടാവില്ല, ഒരു പ്രതിഷേധം ഉണ്ടാവില്ല.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. വാതിൽപ്പടി ശേഖരണം, യൂസർ ഫീ, ജൈവമാലിന്യ സംസ്കരണം, അജൈവ മാലിന്യ സംസ്കരണം, ശാസ്ത്രീയ തരംതിരിക്കൽ, എൻഫോഴ്സ്മെന്റ്, ഡിജിറ്റലൈസേഷൻ ക്യാമ്പയിൻ എന്നിവയിൽ സമ്പൂർണ്ണത കൈവരിക്കുക എന്നതാണ് ക്യാമ്പയിനിന്റെ അടുത്ത ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ വിഷയാവതരണം നടത്തി. ഡെപ്യൂട്ടി ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി ജ്യോതിമോൾ, തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വി കെ മുരളി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എ ആതിര, നവകേരളം ജില്ലാ കോർഡിനേറ്റർ ടി വി എസ് ജിതിൻ, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, കില ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.